ഒരു വസ്തുവിന്റെ കരമടച്ച രസീതിന്റെ ആധികാരികത പരിശോധിക്കാൻ, അതായത് ആ കരമടച്ച റെസീപ്റ്റിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുവിന്റെ വിശദ വിവരങ്ങൾ, അതായത് അതിന്റെ സർവേ നമ്പർ, തണ്ടപ്പേർ നമ്പർ, അതിന്റെ ഉടമസ്ഥൻ, ആ വസ്തുവിന്റെ തരം, അത് അതിന്റെ വിസ്തീർണം എന്നിവ നമുക്ക് വിശദമായി പരിശോധിക്കാം. ആ കരമടച്ച റെസിപ്റ്റിൽ, അതായത് ഓൺലൈനായിട്ട് കമ്പ്യൂട്ടർ പ്രിന്റഡ് ആയിട്ടുള്ള റെസിപ്റ്റിൽ താഴ്ഭാഗത്ത് കാണുന്ന ബാർകോഡ്, ആ ബാർകോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ആ കരമടച്ച രസീതിന്റെ ആധികാരികത നമുക്ക് പരിശോധിക്കാവുന്നതാണ്. അതെങ്ങനെയാണ് എന്ന് നമുക്കിപ്പോൾ നോക്കാം.
കേരളത്തിലുള്ള ഏതെങ്കിലും വസ്തുവിന്റെ കരമടച്ച റെസിപ്റ്റിന്റെ, ഭൂമിയുടെ ടാക്സ് അടച്ച റെസിപ്റ്റിന്റെ ആധികാരികത നമുക്കറിയുന്നതിന് വേണ്ടി ഇപ്പോൾ നമുക്ക് ഒരു സംവിധാനമുണ്ട്. നമ്മുടെ കരമടച്ച റെസിപ്റ്റിന്റെ ഏറ്റവും താഴ്ഭാഗത്തായിട്ട് കാണുന്ന ബാർ കോഡുകൾ, ആ ബാർ കോഡ് നമ്മുടെ മൊബൈൽ ഫോണിലുള്ള സ്കാനർ സംവിധാനം ഉപയോഗിച്ചുകൊണ്ട് സ്കാൻ ചെയ്യുമ്പോൾ നമുക്കത് വളരെ കൃത്യമായിട്ട് തന്നെ അതിന്റെ ആധികാരികത മനസ്സിലാക്കാൻ കഴിയും. നമുക്കിപ്പോൾ ഒന്ന് പരിശോധിച്ച് നോക്കാം.
നമ്മുടെ മൊബൈൽ ഫോണിൽ സ്കാനർ ഓപ്പൺ ചെയ്ത് സ്കാൻ ചെയ്യുക. ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഈ അഡ്രസ് ക്ലിക്ക് ചെയ്യുമ്പോൾ ഭൂമിയുടെ വിവരങ്ങൾ നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ഇങ്ങനെ നമുക്ക് ആധികാരികത ഉറപ്പുവരുത്താനും ടാക്സ് റെസിപ്റ്റുള്ള കാര്യങ്ങൾ തന്നെയാണ് എന്ന് മനസ്സിലാക്കുവാനും കഴിയും.